നമസ്കാരം, അഷ്ടമിയിലേക്ക് ഏവർക്കും സ്വാഗതം. തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ഇന്ന് രണ്ട് ചിത്രങ്ങളാണ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ഒന്ന് പാർവതി ദേവിയുടെ ചിത്രവും മറ്റൊന്ന് മഹാദേവന്റെ ചിത്രവുമാണ്. നിങ്ങൾ ഇഷ്ടദേവതയെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഇതിലൊരു ചിത്രം തിരഞ്ഞെടുക്കുക. പാർവതി ദേവിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ എന്താണ് ലഭിക്കുന്ന ഫലമെന്നും മഹാദേവന്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ എന്താണ് ലഭിക്കുന്ന ഫലമെന്നും നമുക്കൊന്ന് നോക്കാം. അതിനു മുൻപായി ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പാർവതി ദേവിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ അമ്മേ നാരായണ എന്നും മഹാദേവന്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ഓം നമ ശിവായ എന്നും കമൻറ്റ് ചെയ്യുവാൻ മറക്കരുത്. മഹാദേവന്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ ലഭിക്കുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. മനസ്സിലെ ഉത്കണ്ഠയും ഭയവും നീങ്ങി ആത്മശാന്തി ലഭിക്കുന്നതിന് സഹായിക്കുന്നു. രോഗബാധകൾ കുറയുകയും ആരോഗ്യം മെച്ചപ്പെടുന്നതായും കാണുന്നു. വീടിൻ്റെയും കുടുംബത്തിൻ്റെയും ഒക്കെ സംരക്ഷണം ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നു. കെട്ടുറപ്പില്ലാത്തതായിട്ടുള്ള ഒരു കാര്യമാണ് ചെയ്യുന്നതെങ്കിലും അത് ശുഭകരമായി തന്നെ കലാശിക്കുന്നതിന് ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കെപ്പോഴും ഉണ്ടാകുന്നു. ശത്രുബാധകളാകട്ടെ, നെഗറ്റീവ് എനർജികളാകട്ടെ, ഇതെല്ലാം മാറിക്കിട്ടുന്നു. ദോഷകരമായ ശീലങ്ങളിൽ നിന്ന് മുക്തി നേടുന്നു. ധനപരമായിട്ട് മെച്ചപ്പെടുന്നതായി കാണുന്നു. ആത്മബലം, ധൈര്യം, മനോബലം എന്നിവയൊക്കെ വർദ്ധിക്കുന്നതായിട്ടും കാണുന്നു. ജോലിയിലായാലും ബിസിനസ്സിലായാലും ഉണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നു. ജ്ഞാനവും തീരുമാനമെടുക്കാനുള്ള ശക്തിയുമൊക്കെ നിങ്ങൾ ആർജിക്കുന്നു. ചിന്താശേഷിയും ഏകാഗ്രതയുമൊക്കെ മെച്ചപ്പെടുന്നതായും കാണുന്നുണ്ട്. കുടുംബത്തിൽ ഐക്യവും സന്തോഷവും സമാധാനവുമൊക്കെ കൈവരുന്നതായും കാണുന്നു. ഭാഗ്യനക്ഷത്രങ്ങൾ പ്രബലമാകുന്നതായും കാണുന്നുണ്ട്. പിതൃദോഷം, നാഗദോഷം തുടങ്ങിയ തരത്തിലുള്ള ദോഷങ്ങളൊക്കെ കുറയുന്നതായും കാണുന്നു. ആത്മീയ വളർച്ചയ്ക്കും പുണ്യഫലത്തിനുമൊക്കെ വഴിയൊരുങ്ങുന്നതായും കാണുന്നുണ്ട്. യാത്രകൾ സുരക്ഷിതവും വിജയകരവുമായി തന്നെ പൂർത്തിയാക്കുവാനും സാധിക്കുന്നുണ്ട്.
ദിവ്യ സംരക്ഷണവും കാവലും ഒക്കെ ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നതായും കാണുന്നുണ്ട്. വിവാഹബന്ധത്തിലെ പ്രശ്നങ്ങൾ മാറി സൗഹൃദം വർദ്ധിക്കുകയും കുടുംബത്ത് ഐശ്വര്യവും സന്തോഷവും സമാധാനവും ലഭിക്കുന്നതായും കാണുന്നു. നീതിയിലേക്കുള്ള വഴി, വിജയത്തിലേക്കുള്ള വഴി ഇവയൊക്കെ നിങ്ങൾക്ക് തെളിഞ്ഞു വരുന്നതായും കാണുന്നു. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സ്ഥിരതയും ശാന്തിയും ഒക്കെ കൈവരിക്കുവാൻ മഹാദേവന്റെ ചിത്രം തെരഞ്ഞെടുത്തവർക്ക് സാധിക്കുമെന്നാണ് ഫലങ്ങൾ പറയുന്നത്. അടുത്തതായി പാർവതി ദേവിയുടെ ചിത്രം തെരഞ്ഞെടുത്തവർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കുടുംബത്തിൽ സൗഭാഗ്യവും സമ്പൂർണമായിട്ടുള്ള സ്നേഹവും ലഭിക്കുന്നതായി കാണുന്നു. ആനന്ദവും സമൃദ്ധിയുമൊക്കെ വീട്ടിൽ വന്ന് നിറയുന്നതായും ഫലങ്ങൾ പറയുന്നു. ഒരുപാട് കാലങ്ങളായി കുഞ്ഞുങ്ങളില്ലാതെയൊക്കെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഒരു ശുഭപ്രതീക്ഷ ഉണ്ടാകുന്നതായും കാണുന്നു. ഭാര്യാഭർതൃ ഐക്യം, ബന്ധത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ കുറഞ്ഞ് അവർ തമ്മിലുള്ള ഐക്യം നിലനിൽക്കുന്നതായും കാണുന്നു. മനസ്സിലെ വിഷാദം കുറഞ്ഞ് പോസിറ്റീവ് എനർജി വർദ്ധിക്കുന്നതായും കാണുന്നു. ധനലാഭവും ജീവിതത്തിൽ പുരോഗതിയും കൈവരിക്കുന്നതായും കാണുന്നു. കുട്ടികളുടെ പഠനവും വളർച്ചയും മികച്ചതായി കാണുന്നു. ദൃഷ്ടിദോഷം, അസൂയ, നെഗറ്റീവ് ചിന്തകൾ എല്ലാം മാറിക്കിട്ടുന്നതായും കാണുന്നു. ബിസിനസ്, കരിയർ രംഗത്ത് ഭാഗ്യം കൈവരിക്കുന്നതായും കാണുന്നു. കുടുംബത്തിൻ്റെയും വംശത്തിൻ്റെയും വീടിൻ്റെയും ഒക്കെ സംരക്ഷണം ദേവി നൽകുന്നതായും കാണുന്നു. രോഗബാധകളിൽ നിന്നൊക്കെ മോചനം ലഭിക്കുന്നതായും കാണുന്നു. സൗന്ദര്യവും ആരോഗ്യവുമൊക്കെ മെച്ചപ്പെടുന്നതായും കാണുന്നു. മനസ്സും ശാന്തവും ആത്മീയതയോടൊപ്പം വളർച്ചയും ഉണ്ടാകുന്നതായും കാണുന്നു. വീട്ടിൽ ലക്ഷ്മി കടാക്ഷം ഉണ്ടാകുന്നതായും കാണുന്നു. സ്ത്രീകൾക്ക് പ്രത്യേകമായ ആത്മബലവും ആത്മവിശ്വാസവുമൊക്കെ വർദ്ധിക്കുന്നതായും കാണുന്നു. സന്തോഷകരമായ ആഘോഷങ്ങളിൽ പങ്കുചേരുവാനുള്ള അവസരം കൈവരുന്നതായും കാണുന്നു. നഷ്ടപ്പെട്ട ബന്ധങ്ങൾ തിരികെ ലഭിക്കുവാൻ സഹായിക്കുന്നു.
ജീവിത ലക്ഷ്യങ്ങൾ കൈവരിക്കുവാൻ ദിവ്യമായ ദേവിയുടെ അനുഗ്രഹം ലഭിക്കുന്നതായും കാണുന്നു. ദൈവികമായിട്ടുള്ള കാവല് കുട്ടികൾക്കും സ്ത്രീകൾക്കും ഒക്കെ ലഭിക്കുന്നതായും കാണുന്നു. ശിവഭഗവാന്റെയും പാർവതി ദേവിയുടെയും ഒരുമിച്ച് ആരാധിക്കുന്നത് ജീവിതത്തിൽ സമാധാനവും സന്തോഷവും സംരക്ഷണവും എല്ലാം ഭക്തർക്ക് ലഭിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. ശിവൻ നമുക്ക് ശക്തിയും ആത്മവിശ്വാസവും നൽകുമ്പോൾ പാർവതീദേവി കുടുംബ സൗഭാഗ്യം, സമൃദ്ധി എന്നിവയൊക്കെ നൽകുന്നു. ഈ ദൈവങ്ങളുടെ ചിത്രം ഒരുമിച്ച് ഭക്തിയോടെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളുടെ ജീവിതത്തിലുണ്ടാകുന്ന നെഗറ്റീവ് കാര്യങ്ങൾ മാറി പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾക്ക് വഴി തെളിക്കുന്നതായും കാണുന്നു. അതുകൊണ്ട് തന്നെ ശിവപാർവതിമാരുടെ അനുഗ്രഹം നേടി സന്തോഷവും ഐക്യവും നിറഞ്ഞ ജീവിതം നയിക്കാം എന്നതാണ് ഈ വിശ്വാസത്തിൻ്റെ അർത്ഥമായി കണക്കാക്കുന്നത്. ശിവഭഗവാന്റെയും പാർവതീദേവിയുടെയും അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഓം നമഃശിവായ എന്നും അമ്മേ നാരായണ എന്നും കമൻറ്റ് ചെയ്യാനും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു.